മാൻ സദസ്സിന് വന്ദനം. കൂട്ടുകാരെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? നിങ്ങൾ ഭൂതത്തിനെ കണ്ടിട്ടുണ്ടോ? ചോരക്കണ്ണും വലിയ കൊമ്പല്ലും തൂങ്ങിയാടുന്ന ചെവിയുമുള്ള ഭൂതത്തിനെ, മനുഷ്യനെ കൊന്നു തിന്നുന്ന ഭൂതത്തിനെ, അങ്ങനെയുള്ള ഭൂതത്തിന്റെയും സ്വന്തം മകനെ പ്രാണനേക്കാൾ സ്നേഹിക്കുന്ന ഒരമ്മയുടെയും കഥയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. പണ്ട് പണ്ട് ഒരു പാറക്കെട്ടിന്റെ മുകളിൽ ഒരു ഭൂതം താമസിച്ചിരുന്നു. വഴിപോക്കരെല്ലാം വഴി തെറ്റിച്ചു കൊണ്ടുപോയി പറ്റിക്കലാണ് അവന്റെ പതിവ്. പല രൂപത്തിലും പ്രത്യക്ഷപ്പെട്ട് വഴിപോക്കരുടെ അവൻ പലതും ആവശ്യപ്പെടും. പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷമാവുകയും ചെയ്യും. അപ്പോഴാണ് കബളിക്കപ്പെട്ട വിവരം ആളുകൾ അറിയുന്നത്. ആ ഇടക്കാണ് കുന്നിൻ ചെരുവിലെ നങ്ങേലിയുടെ മകൻ എഴുത്ത് പഠിക്കാൻ പോയത്. നല്ല തിന്നക്കടം പോലത്തെ കുട്ടിയെ കണ്ടപ്പോൾ ഭൂതത്തിനൊരാശ. ഈ കുട്ടിയെ തനിക്ക് വളർത്തിയാലെന്ത്? ഭൂതം ഒരു പെൺകിടാവിന്റെ വേഷത്തിൽ വന്ന് കുട്ടിയെ കൊണ്ടുപോയി. സന്ധ്യയായിട്ടും കുട്ടിയെ കാണാതെ നങ്ങേലി മലമുകൾ അന്വേഷിച്ചിരുന്നു. അപ്പോഴാണ് ആ വഴി വന്ന ചാത്തനെ കണ്ടത്. നങ്ങേലി ചാത്തനോട് ചോദിച്ചു, എന്റെ കുഞ്ഞിനെങ്ങാനും ഈ വഴി കണ്ടോ ചാത്ത? അപ്പോൾ ചാത്തൻ പറഞ്ഞു, ഓ തമ്പുരാട്ടിയെ, മലമുകളിൽ കളിക്കുന്നത് കണ്ടു, കൂടെ ഒരു കൊച്ചമ്പുരാട്ടുമുണ്ടായിരുന്നു. മലമുകളിലെ ഭീകരനായ ഭൂതമാണ് തന്റെ ഉണ്ണിയെ കൊണ്ടുപോയതെന്ന് നങ്ങേലി ഞെട്ടലോടെ മനസ്സിലാക്കി. നങ്ങേലി കരഞ്ഞുകൊണ്ട് ഭൂതത്തിനടുത്തേക്ക് പോയി. അല്ലയോ കുന്നിൻ ചെരുവിലെ ഭൂതമേ, എനിക്ക് എന്റെ കുഞ്ഞിനെ തിരിച്ചു തരൂ. ഉണ്ണിയുടെ അമ്മ കരയുന്നത് കാണുമ്പോൾ എന്ത് ചെയ്തെന്നോ, ഒരു കൊടും കാറ്റെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ നങ്ങേലി പതറിയില്ല. ഭൂതം പല മായാവിദ്യകളും കാണിച്ചു. പക്ഷെ നങ്ങേലി ഒരടി പിറകോട്ട് പോയില്ല. അവസാനം ഭൂതം പറഞ്ഞു, നിന്റെ രണ്ട് കണ്ണും ചൂഴ്ന്നെടുത്ത് എനിക്ക് തന്നാൽ ഞാൻ നിന്റെ ഉണ്ണിയെ തിരിച്ചു തരാം. പാവമ്മ തന്റെ രണ്ട് കണ്ണും ചൂഴ്ന്നെടുത്ത് ഭൂതത്തിന് കൊടുത്തു. ഭൂതത്തിന് സൂത്രം കേൾക്കണോ? അമ്മക്ക് കണ്ണില്ലാതായല്ലോ. ഭൂതം ഒരു തെച്ചിപ്പൂ പറിച്ച് മന്ത്രം ജപിച്ച് വെറ്റിലെണ്ണ ഉണ്ടാക്കി നങ്ങേലി കൊടുത്തു. നങ്ങേലി തന്നെ തലോടി. അപ്പോഴാണ് നങ്ങേലിക്ക് മനസ്സിലായത് തന്റെ ഉണ്ണിയല്ലാന്ന്. നങ്ങേലി പറഞ്ഞു, പെറ്റമ്മയെ മன்னிക്കും ഭൂതമേ, നിന്നെ ക്ഷമിക്കുന്നു. ഒരു പെറ്റമ്മ ശാപം തനിക്ക് താങ്ങാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ ഭൂതം അമ്മയുടെ രണ്ട് കണ്ണും ഒരു നെയ്യും തിരിച്ചു നൽകി. കുഞ്ഞിനെ വേർപെടാനുള്ള ഭൂതത്തിന്റെ വിഷം മനസ്സിലാക്കിയ നങ്ങേലി വർഷത്തിലൊരിക്കൽ കുഞ്ഞിനെ കണ്ടുകൊള്ളാനുള്ള അനുവാദം നൽകി. പ്രിയമുള്ളവരെ, ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മെ പത്ത് മാസം ചുമന്ന് നൊന്ത് പ്രസവിച്ചവരാണ് നമ്മുടെ അമ്മമാർ. മക്കൾക്ക് വേണ്ടി എന്തും ത്യജിക്കുന്നവരാണ് അവർ. അതുകൊണ്ട് അവരെ സ്നേഹിക്കണം, ഒരിക്കലും വെറുപ്പിക്കരുത്. നന്ദി, നമസ്കാരം.